ഹലോ, നമസ്കാരം. നിങ്ങൾ ഈ കാണുന്ന റോഡ് വരുന്നത് കോലേജ് സെൻട്രലാണ്. ഇതിനോട് ചേർന്ന് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇതുവഴിയാണ് കോലഴി അത്തേക്കാട് വേട്ടക്കാരൻ ക്ഷേത്രം, അത്തേക്കാട് സ്ഥലം എന്നീ സ്ഥലങ്ങളിലേക്ക് ഒരുപാട് പേര് ദിനംപ്രതി ബൈക്കിനായാലും നടന്നായാലും വണ്ടികളിലായാലും പോകുന്നത്. ഞാൻ എന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും 3 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഇതുവഴി പോകുന്ന ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞ് ഞാൻ എന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെയൊക്കെ ഫലമായി ഇന്ന് ഈ 2024 ഏപ്രിൽ പകുതിയോടുകൂടി ആ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചിരിക്കുന്നു. ഇതിന് കോലഴി പഞ്ചായത്തിനോടും കോലഴി പഞ്ചായത്തിലെ ഈ വാർഡിലെ മെമ്പറോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അവസാനമായി എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത, വീഡിയോ ഷെയർ ചെയ്യുകയും വീഡിയോയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ചേർന്ന് സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഹലോ, നമസ്കാരം. തുടക്കം തന്നെ പറയട്ടെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പാർട്ടിക്കാരനെ താഴ്ത്തി കാണിക്കാനോ മറ്റുള്ള പാർട്ടിക്കാരനെ പൊക്കി കാണിക്കാനോ ചെയ്യുന്ന വീഡിയോ അല്ല. എന്റെ ഈ വോയിസിന് താഴെ മുമ്പ് നിങ്ങൾ കണ്ട വീഡിയോ, ഈ സ്ഥലം വരുന്നത് കോലഴി സെൻട്രലിലാണ്. ദിനംപ്രതി ഒരുപാട് യാത്രക്കാരും കുട്ടികളും ജോലിക്കാരും മുതിർന്നവരും കടന്നു പോകുന്ന വഴിയാണ് കോലഴി സെന്റർ വഴി ഹൈവേ കൂടി. കോലഴി സെന്ററിലെ സൂപ്പർ മാർക്കറ്റും അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തുള്ള കടയുടെയും സൈഡിലുള്ള രണ്ട് പാലമുണ്ട്. പാലത്തിന്റെ സൈഡിലുള്ള രണ്ട് കുഴികളാണ്. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഇത് മൂടാനോ താൽക്കാലികമായി കുറച്ച് മണ്ണിട്ട് മൂടാനോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാനോ ടാർ ചെയ്യാനോ ആരും തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ ഒരു വലിയ അപകടം വരാൻ സാധ്യതയേറുന്ന ഒരു രണ്ട് കുഴികളാണ് കോലയിലുള്ളത്. ഞാനടക്കം കോലയിലുള്ള എല്ലാ ജനങ്ങളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ഈ കുഴികൾ എത്രയും വേഗം അടച്ച് ഇതിലൂടെ പോകുന്ന ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ഈ വാർഡ് മെമ്പറോടും കോലഴി പഞ്ചായത്തിനോടും കോലയിക്കാരൻ എന്ന രീതിയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. Okay, bye, thank you.